കഴിഞ്ഞ ദിവസമായിരുന്നു അമല പോൾ തന്റെ പുതിയ മേക്ക് ഓവർ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ടീ ഷർട്ടാണ് താരം അണിഞ്ഞിരിക്കുന്ന വേഷം. ചിത്രത്തിന് പ്രത്യേകിച്ച് ക്യാപ്ഷനൊന്നും തന്നെ നൽകിയിട്ടില്ല. നിമിഷ നേരങ്ങൾക്കുള്ളിലാണ് ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായത്. അമല പോളിന്റെ പുതിയ മേക്ക് ഓവർ ചിത്രം ആരാധകരും ഏറ്റെടുത്തിരിക്കുകയാണ്. അത്തരത്തിൽ നല്ല കമന്റുകളാണ് താരത്തിന്റെ ചിത്രത്തിന് കാണാൻ കഴിയുന്നത്. കുഞ്ഞു ജനിച്ചതിന് ശേഷമുള്ള താരത്തിന്റെ ആദ്യത്തെ ഫോട്ടോഷൂട്ട് കൂടിയാണിത്. കഴിഞ്ഞ വർഷം ജൂണിലായിരുന്നു താരത്തിനൊരു മകൻ പിറന്നത്. ഇളൈ എന്നാണ് മകന് നൽകിയ പേര്. മകന്റെ പേരിടൽ ചടങ്ങുകളൊക്കെ വളരെ ഗംഭീരമാക്കിയിരുന്നു താരം. കുഞ്ഞു പിറന്നതിനു ശേഷം അഭിനയത്തിൽ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള താരമാണ് അമല പോൾ. ഈ അടുത്തായിരുന്നു വേമ്പനാട്ട് കായലിൽ ഹൗസ് ബോട്ടിൽ വച്ച് ഭർത്താവുമൊത്ത് അമല പോൾ വിവാഹ വാർഷികം ആഘോഷിച്ചത്. വിവാഹ വാർഷിക ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ആസിഫ് അലിയുടെ ലെവൽ ക്രോസ് എന്ന ചിത്രത്തിലാണ് താരം ഏറ്റവും അവസാനമായി അഭിനയിച്ചത്. ഏറെ ആരാധകരുള്ള താരം കൂടിയാണ് അമല പോൾ. അതുകൊണ്ട് തന്നെ താരത്തെക്കുറിച്ചുള്ള ഓരോ വാർത്തകൾ അറിയുവാനും പ്രേക്ഷകർക്ക് ഏറെ ആകാംക്ഷയാണ്.